നമ്മളിന്ന് പരിപ്പും മാങ്ങയും ചീരയും ചേർത്തിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. ഒഴിച്ച് കറി, നാളികേരമൊക്കെ ചേർത്ത് അരച്ച് ഒരു കറി. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്കത് സാധാരണ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. അപ്പോൾ അതിനിപ്പോൾ വലിയ പ്രത്യേകതയൊന്നുള്ള കറിയല്ല, സാധാരണ ഒരു കറി. നമുക്ക് കാണാം അതെങ്ങനെയാണ് ഞങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് കാണാം. ആദ്യം തന്നെ മാങ്ങനെയൊക്കെ ഒന്ന് ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാം. നമുക്കൊരു വഴുതനങ്ങ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ അരിഞ്ഞെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വഴുതനങ്ങകൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ ഇടയ്ക്കിടയ്ക്ക് ഈ രണ്ടെണ്ണം. നമ്മൾ വെറുതെ എന്തിനാ വിഷമടിച്ച പച്ചക്കറി വാങ്ങിക്കണ്ടല്ലോ, ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ പല പല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മളിതുകൊണ്ട് ഇന്ന് വഴുതനങ്ങ മസാല ഉണ്ടാക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. കാണാത്ത ആൾക്കാരൊക്കെ ബജി ഒന്ന് കണ്ടു നോക്കട്ടാ, അടിപൊളി ടേസ്റ്റുള്ള സംഭവമാണ്. നമ്മൾ വിചാരിക്കും ഒരു വഴുതനങ്ങയല്ലേ, ഇപ്പം ഇതിന് ഇപ്പം എത്ര ടേസ്റ്റ് വരുന്നുണ്ട്, അത് വെറുതെ തോന്നാം. അടിപൊളി ടേസ്റ്റുള്ള ബജിയാണ്. പിന്നെ നമുക്ക് വഴുതനങ്ങ മസാല, പരിപ്പ്, ചീര, മാങ്ങ ചേർത്തുള്ള കറി, അതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. നമുക്ക് കാണാം. നമുക്ക് പരിപ്പ് ചീര കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വൃത്തിയായി കഴുകിയ പരിപ്പിനെ കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. വേറെ ഒന്നും ചേർക്കണില്ല, വെന്ത് വരട്ടെ, അതിന് ശേഷം ചേർക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മാങ്ങയും ചീരയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചീരയിട്ടു, മാങ്ങയിട്ടു. എനിക്ക് ഒന്ന് രണ്ട് പൊടികൾ ഇട്ട് കൊടുക്കാണ്ട്, അധിക സംഭവങ്ങളൊന്നുമില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം, ഉപ്പും. മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇടാം. മുളക് പൊടി ഒരുപാട് ഇടണ്ട, കുറച്ച് രണ്ട് പച്ചമുളക് കീറിയിടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. ഇനി ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്.
ഉപ്പിട്ടു. നമുക്ക് രണ്ട് നല്ല മുളകുണ്ട് കണ്ടോ, ഇതിന് നമുക്ക് രണ്ടെണ്ണം കീറിയിട്ട് കൊടുക്കാം. രണ്ട് മുളക് കീറിയിട്ട് കൊടുക്കാം. അത്യാവശ്യം എരിവുള്ള മുളകാണത്. നാലെണ്ണം ഇടാം. നാളികേരമൊക്കെ അരച്ച് വരുന്നതല്ലേ, അപ്പോൾ എരിവ് തീരെ കുറഞ്ഞാലും നന്നാവില്ല. ഇത്തിരി എരിവ് ഉണ്ടായിക്കോട്ടെ. വേവിച്ചത് അടച്ചു വെച്ച് വേവിക്കണ്ട, തുറന്ന് കിടന്നിട്ട് തന്നെ വെന്തോട്ടെ. ഒരു 3-4 മിനിറ്റ് തിളച്ചാൽ ഈ പരിപ്പും മാങ്ങയൊക്കെ വേവും. ഒന്ന് നന്നായി തിളക്കട്ടെ, ചീരയും വേവും. നമുക്ക് നാളികേരം അരച്ചെടുക്കാം. ഒരു 2 പിടി നാളികേരമുണ്ട്. അതിലേക്ക് വെള്ളം വേറെ ഒന്നും ചേർക്കണില്ല, മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കാം. നമ്മൾ വേണ്ട പൊടികളൊക്കെ കറിയിൽ ചേർത്തുമല്ലോ, അപ്പോൾ അരച്ചെടുക്കാം. കറി നന്നായി തിളച്ചു, വെന്തിട്ടില്ല, മാങ്ങ ഒന്ന് വേവട്ടെ. നമ്മുടെ ചീര മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ചുകൂടി വെള്ളം പാകാക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊക്കെ ചേർത്ത് കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുത്തിടാം. ഇരുന്നൊന്നും കൂടി കുറുകും. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് വറുക്കാൻ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. കടുക് ഇട്ട് കൊടുത്തു. വേപ്പില ഇടുന്നില്ല, നമ്മൾ ചീര ചേർത്ത കറി ആയതുകൊണ്ട് വേപ്പില ചേർക്കാറില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മുളക് മാത്രം ഇടണുള്ളൂ. രണ്ട് മുളക് ഇട്ട് കൊടുത്തു. കറിക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി പരിപ്പ് ചീര കറി ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ അത്. നമ്മളെപ്പോഴും വെക്കണ കറിയാണ്.
നമുക്ക് വഴുതനങ്ങ മസാല ഉണ്ടാക്കാൻ വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വഴുതനങ്ങ അരിഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അധികം സാധനങ്ങളൊന്നും വേണ്ട അതിലേക്ക്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി. നമ്മുടെ ഇവിടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച മസാല കേട്ടോ. കുറച്ച് മസാലപ്പൊടി കുറച്ച് ചേർത്താൽ മതി. കുറച്ച് ഉപ്പ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിരുമ്പാം. പൊടികളൊക്കെ അതുമ്മലൊന്ന് പിടിക്കട്ടെ. ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാം. നമ്മൾ വഴുതനങ്ങ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി എന്ന് ഇരുമ്പ് ചട്ടി കാരണം ചൂടാവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചൂടായി. അതിലേക്കൊരു ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം കൂടി ചതച്ചത് വളരെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും മൂത്ത് വന്നോട്ടെ. അത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വേറെ പണിയൊന്നുമില്ല, അതൊന്ന് വഴറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ. നമുക്കത് മൂടി വെക്കണ്ട കേട്ടോ, തുറന്ന് തന്നെ വെച്ചാൽ മതി. കാരണം അത്രയും പെട്ടെന്ന് വേവണ സംഭവമാണ് ഈ വഴുതനങ്ങ. അതൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കുഴയാൻ ചാൻസ് ഉണ്ട്, കുഴയും, എന്നാലും കുഴപ്പമില്ല. ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് ആവും. ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. കറക്റ്റ് വേവ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഇതിലിരുന്നാൽ ശരിയാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മസാല കേട്ടോ. എന്നും നമ്മൾ ഈ ഉപ്പേരിയും ഓരോന്നൊക്കെ വയ്ക്കുമ്പോൾ നമുക്കൊന്ന് മാറ്റി പരീക്ഷിക്കാം ഇടയ്ക്കൊക്കെ ഒന്ന്.